ഓക്കെ,
അതൊരു വട്ടം എടുത്ത് പാളിപ്പോയതല്ലേ?
എനിക്ക് ടൈം വളരെ കുറവാണ്. ഇനിയൊരു മൂന്ന് മണിക്കൂർ ഏകദേശം ഉള്ളൂ. അതിനുള്ളിൽ ഒറ്റയ്ക്ക് തന്നെ ചെയ്യണമല്ലോ.
ഞങ്ങൾ ഫുള്ള് വാച്ചിങ്ങിലാണ്, എന്തൊക്കെയാണ് ഇവിടെ നടക്കുന്നത്.
ഹലോ ഗായ്സ്, അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പിന്നെ ഇപ്പം ഞാൻ എന്താ രാവിലെ എണീറ്റു, ചായയൊക്കെ ഇട്ടു. ദാ ഇന്നിപ്പം ഉപ്മാവും ഗ്രീൻ പീസ് കറി ഉണ്ടാക്കാമെന്ന് കരുതിയിട്ട് അത് ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. എന്താ തങ്ങളുടെ പരിപാടി?
ഒരു വീഡിയോ എടുക്കാനുണ്ട്, മറ്റേ ക്യു ആൻഡ് എ.
ആണോ? ഓക്കെ, എടുക്കാലോ.
അതൊരു വട്ടം എടുത്ത് പാളിപ്പോയതല്ലേ?
യെസ്.
ഇനി രണ്ടാമത് എടുക്കണം.
ചായ എങ്ങനെയുണ്ട്?
ചായ അടിപൊളി, സൂപ്പർ, നന്നായി.
Thank you. Ritu, ഋത്തുവിന്റെ ഡ്രസ്സ് ഇഷ്ടപ്പെട്ടോ? ഡ്രസ്സ് എങ്ങനെയുണ്ട് ഋതു? ഡ്രസ്സ് എങ്ങനെയുണ്ട് ഋതു? പറയടോ. ഇവന് ഒരു പേജിൽ നിന്ന് അയച്ചു കൊടുത്ത, ഇൻസ്റ്റഗ്രാമിൽ ഒരു പേജിൽ നിന്ന് അയച്ചു കൊടുത്ത ഡ്രസ്സാണിത്. നല്ല രസമുണ്ട്. പക്ഷെ ഇത് ചൂടുകാലം ആയതുകൊണ്ട് ഇപ്പം പറ്റില്ല. പക്ഷെ എന്നാലും തണുപ്പത്തൊക്കെ പോകുമ്പോൾ നല്ല, രാത്രി സിനിമയ്ക്കൊക്കെ പോകുമ്പോൾ നല്ലതാണ്. നല്ല ശുണ്ടരനായിട്ടുണ്ട്. സോക്സ് ഒക്കെ ഉണ്ട്, എല്ലാം കൂടി ചേർന്നിട്ട് ഒരെണ്ണം പിന്നെ ഷോക്സ്, ചെരുപ്പൊക്കെ ഉണ്ട്. ഓക്കേ, അപ്പൊ ഗൈസ്, ദാ രാവിലെ കണ്ട പോലെ ഒന്നുമല്ല, ഞാൻ ഏകദേശം കുറേയൊക്കെ ഒന്ന് വൃത്തിയാക്കി. ദാ ഇപ്പം ഞാൻ ഇനിയിപ്പോൾ ബിരിയാണി ഉണ്ടാക്കാനുള്ള ആ ഒരു ഇതിലോട്ട് പൊക്കോണ്ടിരിക്കുകയാണ്. അപ്പോൾ ഗൈസ്, ഇന്ന് നമ്മളിപ്പോൾ ഇപ്പം എന്താ ഫുഡ് ഉണ്ടാക്കാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡിന്നറിലേക്ക് വേണ്ടിയിട്ട് നമ്മൾ ബിരിയാണി ഉണ്ടാക്കാം. കുക്കർ ബിരിയാണിയാണ് ഉണ്ടാക്കുന്നത്. ചെമ്മീൻ ഇരിപ്പുണ്ട്. ചെമ്മീൻ കുറച്ച് ദിവസമായി വാങ്ങി വെച്ചിട്ട്, നമ്മൾ അന്ന് മീൻ വാങ്ങിക്കുമ്പോൾ ഇപ്പോൾ ചെമ്മീൻ വാങ്ങിച്ചില്ല, അപ്പോൾ ആ ചെമ്മീൻ ഇവിടെ ഇരിപ്പുണ്ട്. നമ്മൾ ഫുള്ള് വൃത്തിയാക്കിയൊക്കെ വെച്ചേക്കുന്ന ചെമ്മീനാണ്. പിന്നെ എടുത്ത് നമ്മൾ ജസ്റ്റ് കഴുകി ഒന്ന് ചെയ്താൽ മതി. അപ്പോൾ ഈ കുക്കർ ബിരിയാണിയാണ്, ചെമ്മീൻ ബിരിയാണിയാണ് ഉണ്ടാക്കുന്നത്. എനിക്ക് ടൈം വളരെ കുറവാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് നമ്മളൊരു സിനിമ കാണാൻ പ്ലാൻ ചെയ്തിട്ടുണ്ട്. ഇനിയൊരു മൂന്ന് മണിക്കൂർ ഏകദേശം ഉള്ളൂ. അതിനുള്ളിൽ എനിക്ക് ബിരിയാണി റെഡിയാക്കണം, സലാഡ് ഉണ്ടാക്കണം, പിന്നെ ബാക്കി പപ്പടം അങ്ങനെയുള്ള എല്ലാം ചെയ്യണം. അപ്പോൾ ഞാൻ അധികം തീർപ്പിക്കുന്നില്ല. ഞാൻ വീഡിയോ എന്താ പറയുക, ബിരിയാണി ഉണ്ടാക്കാൻ പോവാണ്. ഓക്കെ,
ചേച്ചി കാര്യമായിട്ട് എന്തോ ജോലിയിലാണല്ലോ.
അതെ,
എന്താണ്, എന്തൊക്കെയാണ് ഇപ്പൊ അവസ്ഥ?
എന്താ കഴിഞ്ഞോണ്ടിരിക്കുകയാണോ ഓരോ സാധനങ്ങൾ ഒറ്റയ്ക്ക് തന്നെ ചെയ്യണമല്ലോ.
ഉം.
ഒരു തന്തയെന്ന് പറയുന്ന ഒരുത്തനുണ്ട്.
തന്തല്ല, കെട്ടിയോ?
എന്ത് സാധനമായാലും കൊച്ചിൻ്റെ തന്തയല്ലേ.
കൊച്ചിന്റെ തന്ത.
അതും പറഞ്ഞിട്ടല്ലേ ഇപ്പൊ കള്ളത്തരം കാണിച്ച് നടക്കുന്നത്. കൊച്ചിനെ നോക്കാനുണ്ടെന്നുള്ള കള്ളത്തരം പറഞ്ഞിട്ട് വീട്ടിലൊരു പണിയും ചെയ്യാതെ നടക്കുന്ന കെട്ടിയ.
ഷോ, ഞങ്ങളൊന്ന് ഭക്ഷണം കഴിച്ച് ഭക്ഷണം കഴിച്ചിട്ട് ഞങ്ങളൊന്ന് ഇരിക്കുകയാണ്, വായൊക്കെ കഴുകിയിട്ട്. അതാണ് ഞങ്ങളുടെ ദേഹത്തൊക്കെ ഫുള്ള് വെള്ളം.
ഇതൊക്കെ നോക്കുക.
ഷോ, ഞങ്ങൾ ഫുള്ള് വാച്ചിങ്ങിലാണ്, എന്തൊക്കെയാണ് ഇവിടെ നടക്കണെന്നത്.
ഹലോ ഗായ്സ്, അപ്പോൾ എൻ്റെ ബിരിയാണി ഉണ്ടാക്കൽ എല്ലാം റെഡിയായി. ഇതാ ബിരിയാണി ഇതായിരിക്കുന്നു എല്ലാം. ഇനിയിപ്പോൾ അതിൻ്റെ ആ ഒരു ആവിയൊന്നും പോവണം, അതിന് വേണ്ടി വെയിറ്റിംഗ് ആണ്. പിന്നെ ദാ ഞാൻ സലാഡ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, പിന്നെ പപ്പടം, അപ്പോൾ അതും റെഡിയാണ്. അപ്പോൾ ഇതാണ് ഇന്നത്തെ ഫുഡ്. ഇനിയിപ്പോൾ ഇത് കഴിഞ്ഞിട്ട് ഇനി പോയിട്ടൊന്ന് റെഡി ആയിട്ട് വേണം നമുക്ക് സിനിമയ്ക്ക് പോകാനായിട്ട്. അപ്പം ഞാൻ ബിരിയാണി തുറന്നിട്ട് ഞാൻ നിങ്ങളെ ഒന്ന് കാണിക്കാം. Excuse me.
സെറ്റായ എപ്പടി ഇരിക്കേ?
യെസ്, കഴിച്ചു നോക്കൂ.
നോക്കട്ടെ. അടിപൊളി,
Thank you.
Super. ചൂടുള്ളോണ്ട് ആ ഒരു ഇതാണ് കിട്ടണില്ല. ചൂടാറി കഴിഞ്ഞാൽ നമ്മൾ ഉഷാറാവും.
അപ്പോൾ ഗൈസ്, നമ്മൾ ഇതാ ബിരിയാണിയൊക്കെ കഴിച്ചിട്ട് പിന്നെ സിനിമയ്ക്ക് പോകാനായിട്ട് ഇറങ്ങി. പെട്ടെന്ന് റെഡിയായിട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ കയ്യിലിരുന്ന് എന്തായാലും പൃഥ്വിട്ടൻ നല്ല ഉറക്കം ഉറങ്ങിയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ പൃഥ്വിട്ടനെ എടുത്തിട്ട് പിന്നെ രാഹുലേട്ടനാണ് എടുത്തേക്കുന്നത്. എനിക്ക് ഒട്ടും വയ്യായിരുന്നു. ബിരിയാണിയൊക്കെ കഴിച്ച് വയറ് നിറഞ്ഞിരിക്കുന്ന കാരണം കുട്ടീനെ എടുക്കാൻ വയ്യാത്ത കാരണം രാഹുലിൻ്റെ കയ്യിൽ കൊടുത്തു. അങ്ങനെ പിന്നെ നമ്മൾ മാളിലെത്തി. മാളിൻ്റെ ലിഫ്റ്റിൽ കയറി നമ്മൾ സിനിമ തുടങ്ങാൻ ടൈം ആയിട്ടുണ്ടായിരുന്നു. നമ്മളവിടെ ചെന്നപ്പോൾ തന്നെ സിനിമ തുടങ്ങാൻ ടൈം ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ ഗൈസ്. അപ്പോൾ എല്ലാവർക്കും ഗുഡ് നൈറ്റ്, ബൈ.